ഓപ്പറേഷൻ ഓപ്പോസിഷൻ വർക്കേഴ്സ്, പ്രതിപക്ഷ പ്രവർത്തകർ.
പ്രതിപക്ഷ പ്രവർത്തകർ
അത് എനിക്ക് തോന്നുന്നത് ഇന്ത്യ മുന്നണി ഒരുപക്ഷെ ഫലം തിരിച്ചാണെങ്കിൽ പ്രതിഷേധം സംഘടിപ്പിക്കാൻ സാഹചര്യം ഒരു ഇടയുള്ള
ഉറപ്പാണ്, ഉറപ്പാണ്, മുൻകരുതലാണ്,
പ്രതിഷേധം പറഞ്ഞിരുന്നല്ലോ.
സാഹചര്യത്തിൽ കൂടിയാണ് കരുതൽ തടങ്കലിലാക്കിയിരിക്കുന്നത്.
മുൻകരുതലാണ്.
അങ്ങനെയാണെങ്കിൽ ഹൗസ് അറസ്റ്റിലാണ് എന്നാണ് അഖിലേഷ് യാദവ് പറയുന്നത്. സ്വാഭാവികമായി ഇന്നത്തെ തിരഞ്ഞെടുപ്പിന്റെ ഒരു ഒരു ഫലപ്രഖ്യാപനം കഴിയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇന്ത്യയിൽ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത തിരഞ്ഞെടുപ്പ് ദിവസങ്ങളിലെ ഒരു രീതി ആയിരിക്കില്ല എന്നതാണ്. ഇന്നലെ അതിന്റെ സൂചനകൾ വന്നു കഴിഞ്ഞു.
അതെ,
ഏതെങ്കിലും തരത്തിൽ ത്രീ ഫിഫ്റ്റി പ്ലസിന് മുന്നിലേക്ക് BJP ഒറ്റയ്ക്ക് പോവുകയും ഫോർ ഹൺഡ്രഡിന് മുകളിലേക്ക് പോവുകയും ചെയ്താൽ ഇത് തിരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നതാണ് എന്നൊരു വലിയ ആരോപണം ഒരുപക്ഷെ ഇന്ത്യ മുന്നണി തുടർച്ചയായിട്ട് ഉന്നയിക്കുകയും അതുവഴിയുള്ളൊരു പ്രതിഷേധത്തിനുള്ള സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ പറഞ്ഞതിന് തുടർച്ചയായി പറഞ്ഞാൽ ഈ തവണ തിരഞ്ഞെടുപ്പിൽ modi മൂന്നാം ഊഴം ഉറപ്പിച്ചാൽ, ഞാൻ തുടക്കത്തിൽ തന്നെ പറയുന്നത് പോലെ എല്ലാ രാജ്യങ്ങളിലും പൊതുവെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നേതാക്കന്മാർക്കെതിരെ ഭരണവിരുദ്ധ വികാരത്തിന്റെ കാറ്റടിക്കുമ്പോൾ ഇന്ത്യയിൽ അത് അടിക്കാത്തതിന്റെ കാരണം modi യുടെയും അമിത്ഷായുടെയും സൂക്ഷ്മമായിട്ടുള്ള പ്ലാനിംഗ് ഈ തെരഞ്ഞെടുപ്പിൽ ഉടനീളം നിങ്ങൾക്ക് കാണാം.
നോക്കൂ, modi യുടെ modi യുടെ modi യുടെ ഒരു നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് BJPയുടെ ഒരു സംഘടനാ സംവിധാനത്തിൻ്റെ ചിട്ടയായിട്ടുള്ള പ്രവർത്തനത്തെക്കുറിച്ചാണ്.
അത് തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുത്തത് അടക്കം. യെസ്,
ഒരു സംശയവുമില്ല, രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി, രണ്ടായിരത്തി പന്ത്രണ്ടോടുകൂടി തന്നെ നരേന്ദ്രമോദി സെൻട്രൽ സ്റ്റേജിലേക്ക് വന്നിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് modi യെ എൻഡോഴ്സ് ചെയ്യുന്നത് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക്. അമിത്ഷാ അപ്പോൾ modi യുടെ രണ്ടാം ഒരു ഡെപ്യൂട്ടി എന്നുള്ള നിലയിൽ ഉയർന്നു വരികയും ചെയ്യുന്നു. പിന്നീട് ഇവരാണ് കാര്യങ്ങൾ നിയന്ത്രിച്ചിട്ടുള്ളത്. ശരിയാണ്, വളരെ ചിട്ടയായിട്ടുള്ള സംഘടനാപരമായി യാതൊരു പിഴവുമില്ലാത്ത വിധത്തിൽ BJP എന്ന മെഷീനറി മുന്നോട്ട് പോയി. അതോടൊപ്പം തന്നെ അവർക്ക് അനുകൂലമായ മറ്റൊരു ഘടകം കൂടിയുണ്ട് അരുൺ, ഉണ്ണി, സ്മൃതി, സുജയ. അത് വർഗീയ രാഷ്ട്രീയമാണ്.
അതാണ്. കാരണം വെച്ചാൽ ലോകത്തെവിടെയും ഇപ്പോൾ ഒരു എന്താ പറയുക, നമ്മൾ പറഞ്ഞു വെക്കുമ്പോൾ പറയാറുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ അത്ഭുത ലോകത്തെ പല രാഷ്ട്ര നേതാക്കളും തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നരേന്ദ്രമോദിക്ക് വിജയം ആവർത്തിക്കാൻ കഴിയുന്നു.
ആ വർഗീയ
വിജയം ആവർത്തിക്കാൻ കഴിയുന്നതിൻ്റെ പറ്റിയൊരു പാകത്തിലുള്ള മരുന്ന്, നല്ല ഒന്നാന്തരം ഒരു വെടിമരുന്ന് കയ്യിൽ വെച്ചുകൊണ്ടാണ് നരേന്ദ്രമോദിയും അമിത്ഷായും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നേ. അവസാന നിമിഷം ആ വെടിമരുന്ന് പൊട്ടിക്കുന്നതിനകത്ത് ഒരു വിമുഖതയുമില്ലാത്തവരാണ്. അത് ബൻസ്വാര മുതൽ നമ്മൾ വളരെ കൃത്യമായി കാണുന്നുണ്ടല്ലോ. എപ്പോൾ പൊട്ടിക്കണമെന്ന് തീരുമാനിച്ചോ അപ്പോൾ പൊട്ടിച്ചു. ആദ്യ ഘട്ടം കഴിഞ്ഞു, രണ്ടാം ഘട്ടം മുതൽ ഏഴ് ഘട്ടം വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ അത് വളരെ കൃത്യമായി നരേന്ദ്രമോദി ആവർത്തിച്ചുകൊണ്ടേയിരുന്നു
അപ്പൊ അവിടെ അവിടെ നമ്മൾ കാണേണ്ട കാര്യം ഉണ്ണി ബാലകൃഷ്ണൻ, നേരത്തെ ഉണ്ണി ബാലകൃഷ്ണൻ ശരിയാവണ്ണം ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ വർഗീയ വഴിത്താരയിലൂടെ കൃത്യമായ സംഘടനാ സംവിധാനത്തിലൂടെ BJPയും നരേന്ദ്രമോദിയും നടന്നെടുക്കുമ്പോൾ മറുഭാഗത്ത് ദുർബലമായിട്ടുള്ള സംഘടനാ സംവിധാനത്തോടുകൂടി എളുപ്പത്തിൽ ക്ലച്ച് പിടിക്കാൻ സാധ്യതയില്ലാത്ത മതേതരത്വം എന്ന ആശയവുമായിട്ടാണ് ഇന്ത്യ ബ്ലോക്ക് മുന്നോട്ട്
എന്ന് പറയുന്ന മുദ്രാവാക്യം വിളിക്കുന്നത്. അതാണ് പ്രശ്നം.
നോക്കൂ,
പോകുന്നത്.
അതാണ്
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മതേതരത്വത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു വ്യക്തിക്ക് മനസ്സിലാവുന്നതിനേക്കാൾ എത്രയോ എളുപ്പമാണ് രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയെക്കുറിച്ച് പറയുന്നത്. മതേതരത്വത്തെക്കുറിച്ച് നിങ്ങളൊരു നേതാവ് ഒരു അണിയോട് പറഞ്ഞ് വിശദീകരിക്കാനെടുക്കുന്ന മണിക്കൂറുകൾ വേണ്ട. നിങ്ങൾക്കിതാ രാമക്ഷേത്രമായിരിക്കുന്നു, ഇനി നമുക്ക് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാമെന്നൊരു നേതാവ് പറയുമ്പോൾ ഇതാണ് സ്വാഭാവികമായി ഇന്ത്യയിൽ തന്നെ കാണുന്നത്. പക്ഷേ ആ
പ്രാർത്ഥിച്ചു പോകാമെന്ന് മാത്രമല്ല, ഇന്ത്യ മുന്നണി വരികയാണെങ്കിൽ രാമക്ഷേത്രം തകർക്കുമെന്ന് പറഞ്ഞു, ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുമെന്ന് പറഞ്ഞു.
അതെ, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് നിങ്ങളുടെ അടിസ്ഥാനമായിട്ടുള്ള വികാരങ്ങളെ തന്നെ തൊട്ടുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ്. നമ്മൾ സാധാരണ പറയും, ഈ കലക്കാൻ വേണ്ടി മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് നഞ്ചയ്ക്ക് കലക്കുന്നത് പോലെയാണ് പലപ്പോഴും മതം ചേർത്ത് രാഷ്ട്രീയത്തിൽ തിരഞ്ഞെടുപ്പിൽ പ്രവർത്തനം നടത്തുന്നത് എന്നാണ്. സമാനമായ സാഹചര്യം എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. അത് പലയിടങ്ങളിലും നരേന്ദ്രമോദി ഏപ്രിൽ ഇരുപത്തിയൊന്നിന് ശേഷം ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടു. അത് മോദിയുടെ ഗ്യാരണ്ടി എന്ന നിലയിൽ നിന്ന് പിന്നീട് അവർ നമ്മൾ എന്ന നിലയിലേക്ക് പോകുന്നത് കണ്ടു. ചമ്പാരൻ മട്ടൻകറിയും അയിലയും അയിലയും ഒക്കെ നമ്മളുടെ മുമ്പിൽ ചർച്ചയായിട്ട് വരുന്നതും നമ്മൾ കണ്ടു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മോദിയുടെയും BJP സംഘടനാ സംവിധാനത്തിന് പോസിറ്റീവായിട്ടുള്ള കാര്യം, താഴെ തട്ടിലുള്ള ഗ്രാസ് റൂട്ടുകളിലുള്ള ഗ്രൂപ്പുകളെ ക്രമീകരിച്ചുകൊണ്ട് നടത്തിയ വാട്സപ്പ് കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ പ്രചരണ പ്രവർത്തനങ്ങൾ, ആ പ്രചരണ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ നരേന്ദ്രമോദി ഒരു ലാർജർ ദാൻ മാൻ ഇമാജിനേഷനായി വന്നു. ഒടുവിൽ modi തന്നെ പറയേണ്ടി വന്നു താനൊരു ദൈവീകമായിട്ടുള്ള അവതാരമാണ് എന്ന സൂചന നൽകുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന എ ബി പി നൽകുന്ന അഭിമുഖത്തിൽ നൽകുന്നതും നമ്മൾ കണ്ടു. തൻ്റെ ജനനം സ്വാഭാവികമല്ലെന്നും ജൈവികമല്ലെന്നും താനിവിടെ ദൈവത്തിന്റെ പ്രതിപുരുഷനാണ് അവതരിപ്പിക്കപ്പെടുന്നതെന്നും ഒരു നേതാവ് അവസാനം പറയുന്ന സാഹചര്യത്തിൽ കൂടി എത്തിയിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു കാര്യം കൂടി പറയട്ടെ, ഇപ്പോൾ സി അരുൺകുമാറിന്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നു. ആശങ്കയുള്ള ഒരു പ്രതികരണമാണ്. ആവേശകരമായ വിജയമുണ്ടാവുമെന്ന് മാവേലിക്കര സ്ഥാനാർത്ഥി പറയുന്നുണ്ടെങ്കിലും ചങ്ങനാശ്ശേരി മണ്ഡലത്തിൽ അല്പം പിറകിൽ പോയാലും എന്നുകൂടി പറയുന്നുണ്ട്.
അല്ല, അത് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം നമ്മുടെ ചർച്ചയിൽ പറഞ്ഞിരുന്നു, ചങ്ങനാശ്ശേരി മണ്ഡലത്തിലാണ് വോട്ട് കുറയാൻ സാധ്യത, ബാക്കിയുള്ള ആറ് മണ്ഡലങ്ങളിലും മുന്നേറ്റമുണ്ടാകും, അതുകൊണ്ട് ചരിത്രപരമായ വിജയം നേടും എന്നാണ് പിന്നെ അരുൺകുമാർ ഇന്നലെ തന്നെ നമ്മളോട് പറഞ്ഞത്. ആ അതാണ് നമ്മൾ ഈ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ CPM ഇൻ്റെയും ഇടതുപക്ഷത്തിൻ്റെ ഒരു മെഷീനറി അങ്ങനെയാണ് വർക്ക് ചെയ്യുക. ഇപ്പൊ എവിടെയാണ് കുറയുക എന്നുള്ളതിനെ കുറിച്ച് അവർക്ക് വളരെ കൃത്യമായ ധാരണയുണ്ടാവും, എവിടെ കൂടുമെന്നും അറിയാൻ കഴിയും.
പക്ഷേ ഞാൻ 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 ആ മെഷീനറിയെ സമ്മതിക്കുന്നുവെങ്കിൽ തന്നെയും കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളിൽ അത് പാളിയിട്ടുണ്ടുണ്ണി, കാണാതിരിക്കരുത്. പുതുപ്പള്ളി പുതുപ്പള്ളിയിലെ CPM പറഞ്ഞത് എന്താണ്? ഒരു ചെറിയ ഭൂരിപക്ഷത്തിന് യു ഡി എഫ് ജയിച്ചേക്കാം എന്നുള്ളതാണ്. പിന്നീട് തൃക്കാക്കര, അതിനു മുമ്പ് തൃക്കാക്കര, തൃക്കാക്കരയിലും സമാനമായ വിധത്തിലാണ് നമുക്ക് ബ്രീഫിംഗ് കിട്ടിയിട്ടുള്ളത് അല്ലേ? അപ്പോൾ CPM ഇനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഘട്ടത്തിലും, പ്രത്യേകിച്ച് പിന്നെ മധ്യ തിരുവിതാംകൂറിലും തെക്കും ഒക്കെ തന്നെയും CPM ഇൻ്റെ ഈ മെഷീനറി പാളിയിട്ടുണ്ട് എന്ന് നമ്മൾ കാണേണ്ടതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എടുക്കാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ തിരിച്ചടി CPM പ്രതീക്ഷിച്ചതല്ല. CPM ഇന് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ CPM ഇൻ്റെ സ്ഥിരം വോട്ടർമാർ തന്നെ എതിർപ്പാളയത്തിൽ പോയി വോട്ട് ചെയ്തു എന്നുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് മലബാർ മേഖലയിൽ, പ്രത്യേകിച്ച് കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വടകര ഒക്കെയുള്ള ലോക്സഭാ മണ്ഡലത്തിൽ CPM ഇൻ്റെ സ്ഥിരം കേഡർമാർ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്യുന്നതൊന്നും സ്വാഭാവികമല്ല.
ആലോചിക്കാൻ കഴിയില്ല, ഒട്ടും സ്വാഭാവികമല്ല.
ആ പക്ഷേ ഇവിടെ പയ്യന്നൂർ പോലുള്ള, തളിപ്പറമ്പ് പോലുള്ള വളരെ പ്രധാനപ്പെട്ട CPM കേന്ദ്രങ്ങളിൽ നിന്ന് വോട്ട് കൈപ്പത്തി ചിഹ്നത്തിലേക്ക് ചോരുന്നു എന്നുള്ളത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് CPM തിരിച്ചറിഞ്ഞിട്ടുള്ള കാര്യം.
അല്ല, ഇക്കാര്യം ദേശീയ തലത്തിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ, ഇപ്രാവശ്യം BJP കണക്ക് കൂട്ടുന്നത്, എൻ ഡി എ കണക്ക് കൂട്ടുന്നത് വലിയ രീതിയിൽ ആളുകൾ പോയി താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യുമെന്നാണ് എങ്കിൽ എക്സിറ്റ് പോൾ പ്രവചന ഫലമൊന്നും ശരിയാകാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, ഈ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരിക്കും. Take it from me Smriti. കാരണം വെച്ചാൽ വളരെ ശക്തമായ അടിയൊഴുക്കുകൾ ഇപ്പോൾ ഞാൻ ഇപ്പോഴും സംശയിക്കുന്നു. അതിശക്തമായ അടിയൊഴുക്കുകൾ, നിർണായകമായ ഒരു ദേശീയ തിരഞ്ഞെടുപ്പാണ് നടന്നിരിക്കുന്നത്. അനായാസമായ ഒരു വിജയമെന്ന് പറയുന്നത് അസാധ്യമാണെന്ന് BJP പോലും കരുതുന്നു. അവസാനം നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ ഞാനാണ് ദൈവം, ഞാൻ തന്നെ ദൈവം എന്നിറങ്ങി നിന്ന് നരേന്ദ്രമോദിക്ക് പറയേണ്ടി വന്നത് ഈ അടിയൊഴുക്കുകളെ നന്നായി സ്മെല്ല് ചെയ്തതുകൊണ്ട് തന്നെയാണ്. അവസാനത്തെ അടവാണ് പ്രതി പ്രയോഗിച്ചിരിക്കുന്നത്. എങ്ങനെയാണത് റിസൾട്ടിനെ ബാധിക്കുക എന്നെനിക്കറിയില്ല. പക്ഷേ അതിശക്തമായ പ്രതിഷേധങ്ങളും അതിശക്തമായ എന്താ പറയുക സംഘർഷങ്ങളും അനുഭവിച്ചൊരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് നടന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ എനിക്കൊരു തർക്കമില്ല.
ഞാനൊരു ജ്യോത്സ്യനോ പ്രവാചകനോ ഒന്നുമല്ല, പക്ഷേ ഇന്ന് എക്സിറ്റ് പോൾ ഫലം നമ്മുടെ മുന്നിൽ എത്തിച്ചിട്ടുള്ള റിസൾട്ട് ഉണ്ടല്ലോ, ആ റിസൾട്ടിനുള്ള രാഷ്ട്രീയ കാരണങ്ങൾ ഞാൻ കണ്ടിട്ടില്ല.
ആ
ഇതിലേറ്റവും പ്രധാനപ്പെട്ട ആ രാഷ്ട്ര അല്ല, നോക്കൂ ഉണ്ണി ബാലകൃഷ്ണൻ,
ആ രാഷ്ട്രീയ കാരണങ്ങൾ എനിക്ക് മാത്രമേ നടക്കില്ല. അത് പറയുന്നതിനകത്ത് എനിക്കൊരു സംശയമില്ല.
രാഷ്ട്രീയ കാരണങ്ങളില്ല, പക്ഷെ ഒറ്റ കാരണമുണ്ട്, വർഗീയത നന്നായി വേരോടുന്ന രീതിയിലേക്ക് മണ്ണ് മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ പറയുന്നു. വരുന്നു വരുന്നു സർ. ആ മാത്രം.